നമസ്കാരം. വിശാഖപട്ടണം ചാരക്കേസിൽ മലയാളി ഉൾപ്പെടെ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. പ്രതിരോധ മേഖലയിലെ തന്ത്രപ്രധാന വിവരങ്ങൾ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ചോർത്തി നൽകിയെന്ന കേസിലാണ് മലയാളിയായ അഭിലാഷ് ഉൾപ്പെടെ മൂന്ന് പേരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. പിടിയിലായവർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പാക് ചാര സംഘടനയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് എൻ ഐ എ അറിയിക്കുന്നത്. കൊച്ചി കപ്പൽശാലയിലെ ട്രെയിനിയായിരുന്ന കടമക്കുടി സ്വദേശി പി എ അഭിലാഷാണ് പിടിയിലായ മലയാളി. ഉത്തര കന്നഡ ജില്ലയിൽ നിന്ന് വേദൻ ലക്ഷ്മൺ, അക്ഷയ് രവിനായിക് എന്നിവരെയും എൻ ഐ എ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിശാഖപട്ടണം ചാരക്കേസിൽ ഇതുവരെ എട്ട് പേരാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായ മൂന്ന് പേരും കാർവാർ നാവികസേന ആസ്ഥാനത്തെയും കൊച്ചി നാവികസേന ആസ്ഥാനത്തെയും സുപ്രധാനമായ വിവരങ്ങൾ പാക് ചാരസംഘടനയ്ക്ക് കൈമാറുകയും അതിന് പണം കൈപ്പറ്റുകയും ചെയ്തു എന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. കൊച്ചി നാവികത്താവളത്തിലും കാർവാർ നാവികത്താവളത്തിലുമുള്ള ഇന്ത്യൻ പ്രതിരോധ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയെന്നതാണ് കേസ്. അറസ്റ്റിലായ മൂന്ന് പ്രതികളും കാർവാർ താവളത്തിന്റെ ചിത്രങ്ങളും നാവിക നീക്കങ്ങളും വിശദാംശങ്ങളും പാകിസ്ഥാൻ ഏജൻസിക്ക് കൈമാറി. ഇതിന് പ്രതിഫലമായി പണം സ്വീകരിച്ചതായും എൻ ഐ എ അറിയിച്ചു. വിശാഖപട്ടണം കപ്പൽശാലയിലെ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തിയെന്ന കേസിൽ കഴിഞ്ഞ വർഷം അഭിലാഷിനെയും കൊച്ചി കപ്പൽശാലയിലെ വെൽഡർ കം ഫിറ്ററായ തിരുവനന്തപുരം അരുമാനൂർ സ്വദേശി അഭിഷേകിനെയും എൻ ഐ എ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട പാക് ചാര വനിതയ്ക്ക് സുപ്രധാന വിവരങ്ങൾ കൈമാറി എന്നതായിരുന്നു കേസ്. തെളിവ് ലഭിക്കാത്തതിനാൽ അഭിലാഷിനെ വിട്ടയച്ചുവെങ്കിലും നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഇതിനൊടുവിലാണ് ഇപ്പോൾ വീണ്ടും അറസ്റ്റുണ്ടായിരിക്കുന്നത്.